ഓക്കെ, കേരള നവകേരള മാർച്ചിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന ആ, കേരള കാഴ്ചപ്പാടുകൾ അല്ലേ?
നവകേരളം ഭിന്നശേഷി
കാഴ്ച ആ, അതെ. അപ്പോൾ ഭിന്നശേഷി ഏ, വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഏ, കാര്യങ്ങളെക്കുറിച്ച് ഏ, മുഖ്യമന്ത്രി നേരിൽ നേരിട്ട് അറിയുകയും അല്ലേ, അതിനു വേണ്ട ഏ, തീരുമാനമെടുത്ത് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ അല്ലേ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിച്ചത്.
സൗഹൃദം. അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ ഇപ്പോൾ കൂടെ
ഇത് മാത്രമല്ല, വൈ വൈവിധ്യമാർന്ന ഒത്തിരി യുവജനങ്ങളുടെ, പ്രായമായവരുടെയും പിന്നെ കലാഫീൽഡിലുള്ളവർ, അങ്ങനെ പല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ഏ, ഏ. അല്ല, ഇപ്പൊ ഈ മേഖലയിൽ തന്നെ നിരവധി മേഖലയിൽപ്പെട്ടവരുണ്ട്, നിരവധി കഴിവുകളുള്ളവരുണ്ട്.
അത് ഇത് അതെ അതെ
അതിൽ ചുരുക്കം ചില പേരാണ് മറ്റേ ഈ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുന്നത്. ബാക്കി ഒരു പരിധിയുള്ളവർ മാനസികമായിട്ട് ചെറിയതുണ്ടെങ്കിലും ഒരു പരിധിവരെ കഴിവുള്ളവരാണ് അവർ, അല്ലേ?
അതെ അതെ.
ഏഹ് ഇപ്പൊ നമ്മളിപ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഈ ഇതിൽ തന്നെ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ, അതായത് നല്ല കഴിവുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടു. പ്രത്യേകിച്ച് ജോ നിങ്ങൾ തന്നെ ഭയങ്കര ഇതല്ലേ, സിനിമയിലും ഒരു കാലത്ത് സീരിയലിലും അല്ലേ, ഏഹ് നിറഞ്ഞു ആ, അതെ അതെ,
ഇതൊക്കെ ഒരു അതിജീവനത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അതിലെല്ലാം നമ്മൾ നമ്മളായിട്ട് നമ്മുടേതായ വ്യക്തിമായിട്ടും നമ്മുടെ കഴിവുകളും നമ്മുടേതായ സർഗവാസനകളും കണ്ടെത്തി നമ്മൾ മുഖ്യധാരയിലേക്ക് വന്നില്ല, വരേണ്ട ഒരു ആവശ്യകത ഉള്ളതുകൊണ്ട് നമ്മൾ വന്നു എന്ന്.
നമ്മുടേതായ ഏ ഏ അതെ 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 തീർച്ചയായും. പിന്നെ പിന്നെ ഒന്നും പടച്ചു അല്ലേ, ഏ ഒരു ഒരു ശക്തിയുടെ ഒരു പിൻബലവും സപ്പോർട്ടും ഉണ്ടായിരുന്നല്ലേ?
അതെ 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 അതെ
അതുകൊണ്ടാണ് ഈ മേഖലയിൽ നമുക്ക് ഏ ആൾക്കാരെ ശ്രദ്ധിക്കാനിട, അതായത് പലർക്കും ഉപകരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യാനും തയ്യാറായിട്ടുണ്ടല്ലോ.
അതെ തീർച്ചയായിട്ടും.
ഒരുപാട് കാര്യങ്ങൾ പ്രചോദനം ചെയ്യാൻ അല്ലേ, അറിവിലൂടെ നമ്മൾ മനസ്സിലാക്കിയ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടില്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതെ, നമുക്ക് അത് പരസ്പരം പരസ്പരം സഹകരിക്കുക എന്നുള്ളതാണല്ലോ മൊത്തത്തിലുള്ള പൊതുജനത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാവേണ്ടത്.
ഏ അതെ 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 അതെ
പരസ്പരം സഹകരിക്കുക, അത് ആദ്യ കാലങ്ങളിൽ തൊട്ട് തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ വാട്ടർ സിസ്റ്റം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച്.
സ്നേഹം, അതെ, അത് അതുണ്ടെങ്കിൽ അതുണ്ട്, ബാക്കിയൊന്നും ഒരു ഇതല്ലല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്നേഹം കൊടുത്താലേ സ്നേഹം വാങ്ങിക്കാം. തീർച്ചയായിട്ടും നമ്മളെ കൂടെ ഇതുവരെ സഹകരിച്ചത് ജോബിയാണ്.
ആ
ജോബി നിരവധി മേഖലയിൽ നിറഞ്ഞു നിന്നാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ കാണാനില്ല.
അതെ,
എന്ത് പറ്റി? വല്ല ശാരീരിക ബുദ്ധിമുട്ടുള്ള?
എന്നെ കാണാതെ കൊണ്ടാണ്, സൂക്ഷിച്ച് നോക്കിയിരുന്നേ കാണുമായിരുന്നു.
അതെ ശരി, ആ ശരി. അപ്പൊ ഇനി അപ്പൊ വീണ്ടും കാണാൻ വേണ്ടി ശ്രമിക്കാം.
അതെ, ഇനി കാണാൻ വേണ്ടി കാണാൻ വേണ്ടി കൺ തുറന്ന് കാണുക.
ശരി എന്നാ. ആ അതെ അതെ അതെ, ശരി ശരി.
ഓക്കെ, എല്ലാ സന്തോഷവും.